ഹായ് ഓൾ, ഇന്നൊരു hairgrowth video ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ മുടി പൊഴിയുന്ന ഒരു സമയം ഡെലിവറി കഴിഞ്ഞിട്ടുള്ളൊരു ടൈം പീരീഡിൽ ഏറ്റവും കൂടുതൽ മുടി കൊഴിച്ചിലുണ്ടാകുന്നത്. അപ്പോൾ എനിക്ക് സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഒട്ടും മുടി കൊഴിച്ചിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും, കാരണം ഫസ്റ്റ് ഡെലിവറിക്ക് അതിനു വേണ്ടി മുടി കൊഴിച്ചിലുണ്ടാവും, സെക്കൻഡ് ഡെലിവറി ആകുമ്പോൾ തന്നെ അത്രയും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അതൊരു ഡൗട്ടായിട്ട് അങ്ങനെ കിടന്നേ കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ എൻ്റെ കോണ്ടാക്റ്റിലുള്ള കുറച്ച് ആൾക്കാർക്ക് പോയി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ നിങ്ങൾക്ക് സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അവർ പറഞ്ഞത് അവർക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കാം, കാരണം ഇപ്പൊ അമ്മയായിരിക്കുന്നവർക്കും ഇനി അമ്മയാകാൻ പോകുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വെച്ചു. കാരണം നമ്മൾ ഫസ്റ്റ് ഡെലിവറിക്ക് എല്ലാവരും ചെയ്യുന്നത് തലയിൽ നമ്മുടെ കാച്ചി എണ്ണ തേക്കുന്നതാണ്. കാച്ചി എണ്ണ തേച്ച് കഴിയുമ്പോൾ ഒരു 3 മാസത്തിനുള്ളിൽ എല്ലാവർക്കും നല്ലതുപോലെ മുടി കിളിക്കും. എനിക്കും അതുപോലെ തന്നെ മുടി കിളിച്ചായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് തന്നെ ഒരു അത്ഭുതവും ഞാൻ തന്നെ കണ്ടുവിട്ടായിരുന്നു, ദൈവമേ എനിക്ക് ഇത്രയും മുടിയോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മുടിക്ക് കുറച്ച് കട്ടിയൊക്കെ വെച്ചിട്ടുണ്ടാവും, മുടി നന്നായിട്ട് കറുത്ത് മുടിക്ക് കട്ടിയൊക്കെ വെച്ച് ലെങ്ത് ഒക്കെ ആയപ്പോഴത്തേനെ എനിക്ക് തന്നെ ഒരു സന്തോഷം വന്നു കേട്ടോ. ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേനെ അതുപോലെ തന്നെ പൊഴിയാൻ തുടങ്ങി. എൻ്റെ പൊന്നോ ശരിക്കും ചങ്കിന് വേദന എടുത്തു കേട്ടോ. ആ ഒരു ടൈമിൽ മുടി പോകുന്ന കണ്ടപ്പോഴത്തേനെ അത്രയും മുടി വന്നിട്ട് പോയപ്പോൾ ശരിക്കും അമ്മമാർക്കത് മനസ്സിലാകുമായിരിക്കും, നിങ്ങൾക്കും അതേ കണക്ക് മുടി പോയിട്ട് അങ്ങനെ പോകുമ്പോൾ തന്നെ എന്തോരം വിഷമം വരുമെന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മുടി വെട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, ഞാൻ ചോദിച്ച ആൾക്കാരും അത് തന്നെ പറഞ്ഞത്, പിന്നെ മുടി വെട്ടിക്കളഞ്ഞു എന്നുള്ളത്. ഞാനും അങ്ങനെ മുടി വെട്ടിക്കളഞ്ഞു കേട്ടോ, കാരണം മുടി പൊഴിയുന്നത് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ നോർമലി വളർന്ന് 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 വന്നു കേട്ടോ. പിന്നെ സെക്കൻഡ് ഡെലിവറി ആയപ്പോൾ തന്നെ ഞാൻ കാച്ചി എണ്ണ യൂസ് ചെയ്തില്ല, കാരണം ആദ്യം തേച്ചിട്ട് അത്രയും മുടി പോയതല്ലേ. അപ്പം അച്ഛൻ വന്നപ്പോൾ കുറച്ച് ഒലിവ് ഓയിൽ കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാ, അതെടുത്ത് ഞാൻ യൂസ് ചെയ്ത് നോക്കി. അപ്പൊ അത് തേച്ച് കഴിഞ്ഞ് ഒരു 3 മാസമായിട്ട് മുടിക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വന്നില്ല കേട്ടോ. നീളം വെച്ചു എന്നല്ലാണ്ട് വേറെ കട്ടി വെക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവം ഒരു 3 മാസം കഴിയുമ്പോൾ ഞാൻ എന്തോ ചെയ്യും, മുടി പൊഴിഞ്ഞു കഴിഞ്ഞ് ഈ ഉള്ളതും കൂടെ പോയി കഴിഞ്ഞാൽ മൊട്ടച്ചിയാവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ശരിക്കും വിഷമിച്ചായിരുന്നു. അപ്പൊ ഒരു 3 മാസം കഴിയുമ്പോൾ മുടി പൊഴിയാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ പൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്, ഇനി എന്താകുമെന്ന് അറിയില്ലല്ലോ എന്നിങ്ങനെ ഓർത്ത്. പക്ഷേ മുടി പൊഴിഞ്ഞങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. നോർമലി മുടി ചീകുമ്പോൾ പോകില്ലേ, അതുപോലെ പോയതുകൊണ്ടായിരുന്നു മുടി കൊഴിച്ചിലുണ്ടായേ ഇല്ല. പിന്നെ അതിന് ശേഷം കുറേശ്ശെ ആയപ്പോഴത്തേനെ നന്നായിട്ട് മുടി കിളിച്ച് കേട്ടോ, നന്നായിട്ട് ലെങ്ത് ഒക്കെ വെച്ചിട്ട് മുടി നല്ലതുപോലെ കിളിച്ചു. അപ്പൊ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു 2 മാസം വരെ ഞാനത് യൂസ് ചെയ്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒലിവ് ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോർമലി തലയിൽ ഇടയ്ക്ക് ആഴ്ചയിൽ 2 ദിവസം എണ്ണ തേക്കും, നല്ലതുപോലെ മസാജ് ചെയ്ത് എണ്ണ തേക്കും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം പ്രഗ്നന്റ് ആയിരിക്കുന്ന അമ്മമാർക്കായാലും ഇനി അമ്മയാകാൻ പോകുന്നവർക്കായാലും ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ലതുപോലെ യൂസ്ഫുൾ ആകും കേട്ടോ. പിന്നെ ഡെലിവറി കഴിഞ്ഞ് 1-2 വർഷങ്ങളൊക്കെ ആയ ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക എന്നല്ലാണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം, നിങ്ങൾ വേറെ ഏത് എണ്ണ യൂസ് ചെയ്യുവാണെങ്കിലും ആ എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് തലയിൽ ചെറിയൊന്ന് ചൂടാക്കിയിട്ട് തലയിൽ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കട്ടെ. ഒരു 5 മിനിറ്റ് മതി. നിങ്ങൾക്ക് പറ്റുന്ന സമയത്താണെങ്കിൽ തല നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി, ഉറപ്പായിട്ടും മുടി വളരും. എണ്ണ തേച്ചില്ലെങ്കിലും തല നല്ലതുപോലെ ഇടയ്ക്കൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അത് ഏറ്റവും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സാധനം കേട്ടോ മസാജ് ചെയ്യുന്നത്.
പിന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുടി നോക്കാതൊക്കെ പൊഴിഞ്ഞു പോകുന്ന ആൾക്കാരില്ലേ, കാരണം ഫുൾ ടൈം മുടി അഴിച്ചിട്ടിട്ട് മുടിയൊക്കെ പോയിട്ടുള്ള ആൾക്കാർ ഒരുപാട് കാണും. എനിക്കറിയാവുന്നവരിലും ഉണ്ട് അങ്ങനെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, മുടി കുറച്ച് സൂക്ഷിക്കുക. കാരണം ഫുൾ ടൈം അഴിച്ചിടാണ്ട് രാത്രി കിടക്കുന്നതിന് മുന്നേയും രാവിലെ എണീക്കുമ്പോഴും മുടി നല്ലതുപോലെ ചീകി പിന്നി കെട്ടി വെക്കുക. അപ്പം തന്നെ ഒരു 2-3 ദിവസം അങ്ങനെ അടുപ്പിച്ച് ചെയ്യുമ്പം തന്നെ ആ മുടി കൊഴിയുന്നത് നല്ലതുപോലെ മാറിക്കിട്ടും. അത് നമുക്കറിയാൻ പറ്റും അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുക. പിന്നെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ വണ്ടിയിലൊക്കെ കയറുമ്പോഴൊക്കെ മുടി ഒന്ന് കെട്ടി വെച്ചിട്ടൊക്കെ കയറുക. കാരണം അവിടെ എവിടാ നിങ്ങൾക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ അവിടെ എത്തിക്കഴിയുമ്പോൾ മുടി അഴിച്ചിടുക. പിന്നെ തലയിൽ താരനുള്ള ആൾക്കാരാണെങ്കിൽ അതും ഒരു പ്രശ്നമാട്ടോ. അപ്പം താരനുണ്ടെങ്കിൽ അതൊന്ന് എന്തെങ്കിലും ഷാമ്പുവോ ഒക്കെ യൂസ് ചെയ്യുക. അപ്പം ഞാൻ താരനിങ്ങനെ വരുവാണെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന മറ്റേ KZ plus ലോഷനാട്ടോ. അത് കൊച്ചുങ്ങളുടെ ലോഷനാണ്, പക്ഷെ അത് നല്ല എഫക്റ്റീവാട്ടോ, എനിക്ക് എഫക്റ്റീവാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ 2-3 പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് തേച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല എന്ന്. പക്ഷെ എനിക്ക് നല്ലതായിരുന്നു കേട്ടോ. എനിക്കും ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അത് കണ്ടിട്ട് യൂസ് ചെയ്തിട്ട് വീട്ടിലും എല്ലാവർക്കും നല്ലതായിരുന്നു. അപ്പൊ ഞാൻ ആ ഷാമ്പു യൂസ് ചെയ്തത്. അപ്പൊ അങ്ങനെ താരനൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക. അപ്പൊ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.